ഹായ് ഫ്രണ്ട്സ്, മലയാളി പ്രോപ്പർട്ടീസിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞങ്ങൾ നിങ്ങളുടെ മുന്നിലേക്ക് വന്നിരിക്കുന്നത് ഒരു അർജൻറ്റ് സെയിൽ വീടുമായിട്ടാണ്. Palakkad Cherpulassery ഹൈവേയിൽ നിന്നും മംഗലാംകുന്ന് എന്ന സ്ഥലത്ത് നിന്നും 200 മീറ്റർ അടുത്താണ് ഈ വീട് സ്ഥിതി ചെയ്യുന്നത്. ഈ കാണുന്ന വീടാണ് ഇപ്പോൾ വിൽപ്പനയ്ക്ക് വന്നിട്ടുള്ളത്. അത്യാവശ്യം സൗകര്യത്തോടു കൂടിയ ഈ വീട്. ഈ വീട്ടിനകത്ത് രണ്ട് ബെഡ്റൂമാണുള്ളത്. ഇതാണ് ഒരു ബെഡ്റൂം. ഇപ്പോൾ ആൾതാമസമില്ലാത്തതുകൊണ്ട് അലങ്കോലമായി കിടക്കുകയാണ്. എങ്കിലും അത്യാവശ്യം സൗകര്യത്തോടു കൂടിയ രണ്ട് ബെഡ്റൂം ഈ വീട്ടിലുണ്ട്. ഇതാണ് കിച്ചണിലേക്കുള്ള എൻട്രൻസ്, ഡൈനിങ് ഹാള്. ഇതാണ് കിച്ചൺ. അത്യാവശ്യം സൗകര്യങ്ങളൊക്കെ ഉണ്ട്. ഇതാണ് അടുക്കള. അർജന്റ് സെയിലിനായി വന്ന ഈ വീട് ഉടമസ്ഥൻ ചോദിക്കുന്ന വില വെറും 14 ലക്ഷം രൂപയാണ്. അതും നെഗോഷ്യബിൾ ആണ്. താല്പര്യമുള്ള ആളുകൾ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. അടുത്തൊരു വീഡിയോയുമായി വീണ്ടും കാണാം. ബൈ.